റോഡിലൊരു ആക്സിഡന്റ് ഉണ്ടായി, പ്രായം ചെന്നവർ ബുദ്ധിമുട്ട്, പ്രയാസം, നീ മാത്രമുള്ള റോഡിൽ നീ വേഗം ഒരു വാഹനത്തിൽ കയറ്റാൻ എത്ര പേര് തയ്യാറാകുന്നുണ്ട്?
ആക്സിഡന്റ് ഉണ്ടായി, പ്രായം ചെന്നവർ ബുദ്ധിമുട്ട് പ്രയാസം മാത്രമുള്ള വേഗം ഒരു വാഹനത്തിൽ തയ്യാറാകുന്നുണ്ട്, തയ്യാറാകുന്നുണ്ട്.
എത്ര യുവാക്കൾ തയ്യാറാകുന്നുണ്ട്? നിങ്ങളുടെ യുവത്വം എന്തിനു വേണ്ടി ചെലവഴിച്ചു? നാളെ പടച്ചറബിന്റെ ദർബാറിൽ ചോദിക്കുമ്പോ ഈ ദുനിയാവിൽ നിങ്ങൾ ജീവിച്ചതിൽ എന്ത് നന്മ ചെയ്തു?
ചെലവഴിച്ചു. നാളെ ചോദിക്കുമ്പോ എന്ത് നന്മ ചെയ്തു?
നിസ്കരിച്ചോ?
നിസ്കരിച്ചോ?
അതില്ല. നോമ്പ് നോറ്റോ? അതില്ല.
നോമ്പ് നോറ്റോ?
സക്കാത്ത് കൊടുത്തോ? ഇല്ല.
സക്കാത്ത് കൊടുത്തോ? ഇല്ല.
ഹജ്ജ് ചെയ്തോ? ഇല്ല.
ഹജ്ജ് ചെയ്തോ? ഇല്ല.
പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയോ?
പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയോ?
ഇല്ല.
ഇല്ല.
നിരാലംബർക്ക് അവലംബമായോ? ഇല്ല.
ഇല്ല.
നിരാശരർക്ക് ആശ്രയത്വം കൊടുത്തോ? ഇല്ല.
കൊടുത്തോ? ഇല്ല.
ദീനിന്റെ കാവൽ ഭടന്മാരായി ഇസ്ലാമിന്റെ ധർമ്മസമരത്തിൽ പങ്കെടുക്കാൻ നിന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചോ?
ഭടന്മാരായി പങ്കെടുക്കാൻ വെച്ചോ ഇല്ല.
ഇല്ല. നീ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
വട്ടപൂജ്യാണ്. ദീനുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു നന്മയില്ല.
ദീനുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു നന്മയില്ല.
ഏതെങ്കിലും നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ഗുണം ചെയ്തോ?
നാട്ടിലുള്ളവർക്ക് ഗുണം ചെയ്തോ?
ഒരാൾക്കും ഗുണം ചെയ്തില്ല.
ഒരാൾക്കും ഗുണം ചെയ്തു.
റോഡ് കുറുകെ കടക്കാൻ പ്രായം ചെന്ന ഒരു ഉമ്മ പ്രയാസപ്പെടുമ്പോ കൈക്ക് പിടിച്ചിട്ട് മതം നോക്കാതെ അപ്പുറത്തേക്ക് കടത്താൻ നിനക്ക് തയ്യാറായില്ലേ?
റോഡ് കുറുകെ കടക്കാൻ പ്രായം ചെന്ന ഒരു ഉമ്മ പ്രയാസപ്പെടുമ്പോ നോക്കാതെ അപ്പുറത്തേക്ക് കടത്താൻ തയ്യാറായില്ലേ?
നീ തയ്യാറായില്ല. നീ ചീറിപ്പാൻ അവരുടെ മുന്നിലൂടെ വാഹനം ഓടിച്ചു പോയി.
അവരുടെ മുന്നിൽ വാഹനം ഓടിച്ചു.
എത്രയോ ചെറുപ്പക്കാരാണ് വാഹനമെടുത്തിട്ട് ഇങ്ങനെ ഓടിക്കുന്നത്, ഹെൽമെറ്റ് ധരിക്കുന്നില്ല, നമ്പർ പ്ലേറ്റ് കമിഴ്ന്ന് പുറകോട്ട് കിടന്നിട്ട് തല കൊണ്ട് മറയ്ക്കുകയാണ്.
ചെറുപ്പക്കാരൻ വാഹനമെടുത്തിട്ട് ഇങ്ങനെ ഓടിക്കുന്നു, ധരിക്കുന്നില്ല. നമ്പർ പ്ലേറ്റ് തലകൊണ്ട് മറയ്ക്കുക,
അങ്ങനത്തെ ടീമോ വവ്വാല് പോലെ യാ അല്ലാ പുറകോട്ട് പോവാ, അവന്റെ തല കൊണ്ട് മറയ്ക്കുക.
പുറകോട്ട് പോവാ,
അങ്ങനത്തെ സൈസ് തീംസുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കാണുന്നില്ലേ നിങ്ങൾ?
ഇറങ്ങിയിട്ടുണ്ട്. കാണുന്നില്ലേ?
കൈ കൊണ്ട് മറയ്ക്കുന്നു, കാലുകൊണ്ട് മറയ്ക്കുന്നു, നമ്പർ പ്ലേറ്റ് മറച്ചു പിടിച്ചോണ്ട് ഒറ്റ പോക്ക് പോവാൻ.
കൈ കൊണ്ട് മറയ്ക്കുന്നു, കാലുകൊണ്ട് മറയ്ക്കുന്നു, നമ്പർ പ്ലേറ്റ് മറച്ചു പിടിച്ചോണ്ട് ഒറ്റ പോക്ക് പോവാൻ.
കാരണം നമ്പർ ഇനി എവിടെയും പതിയണ്ട, യാ അല്ലാ ഒറ്റ വിടല.
പതിയണ്ട,
അള്ളാഹു നമ്മളൊക്കെ ആക്കുമാറാവട്ടെ.
അള്ളാഹു കാക്കുമാറാവട്ടെ.
ചെറുപ്പക്കാരുടെയൊക്കെ അവസ്ഥ എന്താ? എത്ര അപകടങ്ങളാണ് ഈ അടുത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അവസ്ഥ അപകടങ്ങളാണ് ഈ അടുത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കും.
കുട്ടികളോട് സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ, നിങ്ങളെ മാതാപിതാക്കൾ വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് നിങ്ങളെ വളർത്തി വലുതാക്കുന്നത്.
സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ, മാതാപിതാക്കൾ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് നിങ്ങളെ വളർത്തി വലുതാക്കുന്നത്.
എത്ര രൂപ ചെലവഴിച്ചു, എത്ര പൈസ ചെലവഴിച്ചു, എത്രയാണ് വിദ്യാഭ്യാസത്തിന്റെ ചെലവ്, എത്രയാണ് ഭക്ഷണത്തിന്റെ ചെലവ്.
രൂപ ചെലവഴിച്ചു, പൈസ ചെലവഴിച്ചു, വിദ്യാഭ്യാസത്തിന്റെ ചെലവ്, എത്രയാണ് ഭക്ഷണത്തിന്റെ ചെലവ്, വൈദ്യുതിയുടെ നിരക്ക് കൂട്ടിയിരിക്കുന്നു.
ഇപ്പൊ വൈദ്യുതിയുടെ നിരക്കും കൂട്ടിയിരിക്കുന്നു. ഇതൊക്കെ കൂട്ടുമ്പോഴും യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രയാസവും നിങ്ങളോട് പറയാതെ എല്ലാ ചെലവുകളും സഹിച്ച് നിങ്ങൾക്ക് വിദ്യാഭ്യാസം നുകർന്ന് നിങ്ങൾ നാളെയുടെ പ്രതീക്ഷകളായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന വക്താക്കളായി മാറണമെന്ന ചിന്തയിൽ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കാൻ.
ഇതൊക്കെ കൂട്ടുമ്പോൾ യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രയാസവും നിങ്ങളോട് പറയാതെ എല്ലാ ചെലവുകളും സഹിച്ച് വിദ്യാഭ്യാസം നാളെയുടെ പ്രതീക്ഷകളായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന വക്താക്കളായി മാറണമെന്ന ചിന്ത മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കാൻ.
പതിനെട്ട് കഴിയുമ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളും നിർബന്ധം പിടിക്കും, വാഹനം വേണം.
പതിനെട്ട് കഴിയുമ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളും വാഹനം വേണം, ചിലർക്ക് കാറ് വേണം, ബൈക്ക് വേണം, ചിലർക്ക് സ്കൂട്ടർ വേണം.
ചിലർക്ക് കാറ് വേണം, ചിലർക്ക് ബൈക്ക് വേണം, ചിലർക്ക് സ്കൂട്ടർ വേണം.
സ്കൂട്ടർ വേണം കൊടുക്കാൻ.
കൊടുക്കാൻ പെൺകുട്ടികളൊക്കെ സ്കൂട്ടർ എടുക്കാൻ അഞ്ച് ഗിയറാണ് പെണ്ണുങ്ങൾക്ക്.
കുട്ടികളൊക്കെ സ്കൂട്ടർ എടുക്കാൻ ഗിയറാണ് പെണ്ണുങ്ങൾ, രണ്ടെണ്ണം കയ്യിൽ, രണ്ട് കാല്, പിന്നൊന്ന് വാവുണ്ട്.
രണ്ടെണ്ണം കയ്യിൽ, പിന്നൊന്ന് രണ്ട് കാല് വെളിയിലോട്ടിടും, പിന്നൊന്ന് വാവുണ്ട്. അങ്ങനെയാണ് അഞ്ച് ഗിയർ, അഞ്ച് ബ്രേക്ക്, ഗിയറല്ല അഞ്ച് ബ്രേക്ക്.
അഞ്ച് ഗിയർ, ഗിയറല്ല അഞ്ച് ബ്രേക്ക്.
എന്തു ആയിക്കോട്ടെ, ഓടിട്ടെ, എല്ലാവരും ഓടിച്ചോളി, വാഹനം ഓടിക്കും.
ആയിക്കോട്ടെ, ഓടി എല്ലാവരും ഓടിച്ചോളി, വാഹനം നല്ല സേഫ്, ഏറ്റവും നല്ലത് നല്ലത് കാറ് പിടിക്കുകയാണെങ്കിൽ റാഹത്താണ്.
ഏറ്റവും നല്ല സേഫ്, ഏറ്റവും നല്ലത് സ്ത്രീകൾക്ക് ഒന്നുകൂടി നല്ലത് ഏതാ? കാറ് പിടിക്കുകയാണെങ്കിൽ റാഹത്താണ് ഒന്നുകൂടി. കാരണം അവരുടെ ശരീരത്തിന്റെ ആകാരോ സൗഷ്ഠവങ്ങളോ അങ്ങനെ ആവങ്ങളൊന്നും മറ്റുള്ളവരെ കാണൂല.
കാരണം ആകാര അങ്ങനെ ആവശ്യങ്ങളൊന്നും മറ്റുള്ളവരെ കാണൂല.
നല്ല റാഹത്തായിട്ട് ഡ്രൈവിങ് കാറ് പഠിക്കുകയാണെങ്കിൽ റാഹത്താണ്.
റാഹത്തായിട്ട് ഡ്രൈവിംഗ് കാറ് പഠിക്കുകയാണെങ്കിൽ റാഹത്താണ്.
അത് വൃത്തിയായിട്ട് ഓടിച്ചോണ്ട് പോകണം.
വൃത്തിയായിട്ട് ഓടിച്ചോണ്ട് പോകണം.
നെഞ്ചത്തോട്ട് വല്ലവരും നെഞ്ചത്തോണ്ട് കയറ്റരുതെന്ന് മാത്രം അപേക്ഷിച്ചു കൊള്ളുന്നു.
എല്ലാവരും മാത്രം അപേക്ഷിച്ചു.
അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളെ ചേർക്കട്ടെ.
അള്ളാഹു സാലിഹ്യങ്ങളെ ചേർക്കും.
അത് ആൺകുട്ടികളും അങ്ങനെ തന്നെയാണല്ലോ, ശ്രദ്ധിക്കണം.
ആൺകുട്ടികളും അങ്ങനെ തന്നെയാണല്ലോ, ശ്രദ്ധിക്കണം.
ഇപ്പൊ ഈ അടുത്തിടുണ്ടായ അപകടങ്ങളൊക്കെ പെൺകുട്ടികൾ മാത്രമല്ലല്ലോ, ആൺകുട്ടികളിൽ എത്രയോ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അപകടങ്ങളൊക്കെ കുട്ടികൾ മാത്രമല്ല, എത്രയോ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ലഹരി നുണഞ്ഞിട്ട് ഓടിക്കുന്ന മക്കളുണ്ട്, ധൃതി പിടിച്ചു പോവാൻ.
ലഹരി നുണഞ്ഞിട്ട് ഓടിക്കുന്ന ധൃതി പിടിച്ചു പോവാൻ.
ആലപ്പുഴയിലുണ്ടായ എന്താ സിനിമ കാണാൻ വേണ്ടി പോവാണ് കുട്ടികൾ.
ആലപ്പുഴയിൽ സിനിമ കാണാൻ വേണ്ടി പോവാണ് കുട്ടികൾ.
മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ്.
കോളേജ് വിദ്യാർത്ഥികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ.
എന്തോ ആയിക്കോട്ടെ, ആ യാത്രയിൽ അവർക്ക് അപകടം പിണഞ്ഞു.
അപകടം പിണഞ്ഞു.
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ആറുമാസമായിട്ടുള്ള കുട്ടി, ഓടിച്ച കുട്ടി, കൂട്ടുകാർ എല്ലാവരും കൂടി പതിനൊന്ന് പേരടങ്ങുന്ന ഒരു സംഘം.
ലൈസൻസ് എടുത്തിട്ട് ആറു മാസമായിട്ടുള്ള കുട്ടി, ഓടിച്ച കുട്ടി,
അതാ ഞാൻ പറഞ്ഞത്, നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള യാത്രകളൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അടങ്ങുന്ന ഒരു സംഘം. ായിട്ടുള്ള യാത്രകളൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
നമ്മൾ ഈ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തിക്കൊണ്ടാകണം.
എല്ലാ നിയമങ്ങളും പരിപൂർണമായി ചെലുത്തിക്കൊണ്ടാകണം.
പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല വിദ്യാഭ്യാസം നുകരുന്ന പ്രിയപ്പെട്ട മക്കൾ, അള്ളാഹു കുടുംബത്തിനൊക്കെ ക്ഷമ പ്രദാനം ചൊരിയട്ടെ.
പ്രത്യേകിച്ച് അതുമായി വിദ്യാഭ്യാസം നുകരുന്ന പ്രിയപ്പെട്ട മക്കൾ, പ്രധാന ചൊരിയട്ടെ.
മരണപ്പെട്ടുപോയ കുടുംബത്തിന് അള്ളാഹു ഹൈറായ പകരക്കാരെ അള്ളാഹു നസീബാക്കട്ടെ.
അള്ളാഹു നസീബാക്കട്ടെ.
അവരടക്കം ഈ അടുത്ത് പാലക്കാട് നമ്മൾ കണ്ടില്ലേ, ഒരു ട്രെയിൻ ഒരു ഒരു ലോറി വന്ന് മറിഞ്ഞിട്ട് നാല് പെൺകുട്ടികൾ മരണപ്പെട്ടു.
നമ്മൾ കണ്ടില്ലേ, ഒരു ട്രെയിൻ ലോറി വന്ന് മറിഞ്ഞിട്ട് കുട്ടികൾ മരണപ്പെട്ടു.
ഇതൊക്കെ ഒരുപാട് പ്രതീക്ഷകളാണ് ആ കുടുംബത്തിന്റെ നഷ്ടപ്പെട്ടു പോകുന്നത്.
പ്രതീക്ഷകളാണ് കുടുംബത്തിന്റെ നഷ്ടപ്പെട്ടു പോകുന്നത്.
യുവാക്കളാണ്.
യുവാക്കളാണ്.
നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്നതാകുന്ന ആരോഗ്യത്തെ നല്ല രീതിയിൽ നമ്മൾ മാറ്റി എഴുതണം.
അള്ളാഹു നൽകിയിരിക്കുന്നതാകുന്ന ആരോഗ്യത്തെ നല്ല രീതിയിൽ നമ്മൾ മാറ്റി എഴുതണം.
അതുകൊണ്ട് വാശി പിടിക്കരുത്.
അതുകൊണ്ട് വാശി പിടിക്കരുത്.
എനിക്ക് വാഹനം വേണം, അത് വേണമെന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കി ദാരിദ്ര്യമേറുന്ന കുടുംബത്തിന് കയ്പുനീരായിട്ട് അവർ വീണ്ടും വാഹനം തരികയാണ്.
വാഹനം വേണം, അത് വേണം, ഒച്ചപ്പാടുണ്ടാക്കി ദാരിദ്ര്യമേറുന്ന കുടുംബത്തിന് കയ്പുനീരായി വാഹനം തരികയാണ്.
ആ വാഹനമൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കണം.
ആ വാഹനമൊക്കെ നിങ്ങൾ ഉപയോഗിക്കണം.
ചീറിപ്പാഞ്ഞു പോകുന്ന എത്രയോ ചെറുപ്പക്കാർ, ഹെൽമറ്റ് പോലും ഇല്ല, ഓവർലോഡാണ്.
ഹെൽമെറ്റ് പോലും ഇല്ല, ഓവർലോഡാണ്.
രണ്ടുപേര് സഞ്ചരിക്കേണ്ട ബൈക്കിൽ നാല് പേര് മൂന്ന് പേരൊക്കെ കയറിയിരുന്നിട്ട് യാത്ര ചെയ്യാണ് വളരെ സ്പീഡിൽ.
രണ്ടുപേര് സഞ്ചരിക്കേണ്ട നാല് പേര് യാത്ര ചെയ്യാണ് വളരെ സ്പീഡിൽ.
ഇത് കൊണ്ടുപോയി ഇടിക്കുന്നത് ഒരു പ്രായം ചെന്ന പടുവൃദ്ധയെ അല്ലെങ്കിൽ ഒരു പടു ഒരു വൃദ്ധനെ.
ഒരു പ്രായം ചെന്ന ഒരു വൃദ്ധയെ, ഒരു വൃദ്ധനെ, ആയിക്കോട്ടെ, ആരെ ആയിക്കോട്ടെ, കൊച്ചുകുട്ടികളെ ആയിക്കോട്ടെ, അപകടം നമ്മളും മരിക്കുന്നു, അവരും മരിക്കുന്നു.
ഇനി ചെറുപ്പക്കാരായിക്കോട്ടെ, ആരെ ആയിക്കോട്ടെ, കൊച്ചു കുട്ടികളെ ആയിക്കോട്ടെ, ഇടിച്ച അപകടം ഉറപ്പല്ലേ. നമ്മളും മരിക്കുന്നു, അവരും മരിക്കുന്നു. റോഡിലൂടെ ഇങ്ങനെ ചീറിപ്പായാണ്.
റോഡിൽ ചീറിപ്പായ ഒന്നാമത് ഹൈവേ നാഷണൽ ഹൈവേയിലാണ്.
റോഡൊക്കെ ഒന്നാമത് ഹൈവേയിലൊക്കെ പണി നടക്കുകയാണ്, നാഷണൽ ഹൈവേയിലൊക്കെ. വളരെയേറെ ശ്രദ്ധിക്കണം. ഏത് ഊടുവഴികളിലൂടെയാണ് എപ്പോഴാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപകടങ്ങൾ പെടയാം.
ഏത് വഴികളിലൂടെയാണ് എപ്പോഴാണ് എപ്പോ വേണമെങ്കിലും അപകടങ്ങൾ പെടയാം.
അതുകൊണ്ട് നിങ്ങളോട് പ്രത്യേകം സ്നേഹത്തോടു കൂടി ഉറപ്പെടുത്താൻ, വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം.
നിങ്ങളോട് പ്രത്യേകം സ്നേഹത്തോടുകൂടി ഉറപ്പെടുത്താൻ, വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കും.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.
എല്ലാവിധ ആപൽഘട്ടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ.
എല്ലാവിധ ആപൽഘട്ടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിഅമതാനി അളീമതാൻ മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസ് അസ്സിഹത്തു വൽ ഫറാഗ് അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ട് വലിയതാകുന്ന അനുഗ്രഹങ്ങൾ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
അനുഗ്രഹങ്ങൾ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
അധിക ജനങ്ങളും ആ അനുഗ്രഹങ്ങളിൽ വഞ്ചിതരാണ്, വഞ്ചിതരാണ്.
അധിക ജനങ്ങളും അനുഗ്രഹങ്ങളിൽ
ചെറുപ്പക്കാര് ശ്രദ്ധിക്കണേ, യുവാക്കൾ പഠിക്കണേ, യുവതികൾ ശ്രദ്ധിക്കണേ.
ശ്രദ്ധിക്കണേ, യുവാക്കൾ യുവതികൾ ശ്രദ്ധിക്കണേ.
സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ് അസ്സിഹത്തു വൽ ഫറാഗ്.
സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്
അധിക ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന, വഞ്ചിതരായി പോകുന്ന ഏറ്റവും വർണ്ണമാക്കപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളുണ്ട്.
അധിക ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന, വഞ്ചിതരായി പോകുന്ന ഏറ്റവും വർണ്ണമാക്കപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളുണ്ട്.
ഒന്ന് ആരോഗ്യമുള്ള സമയമാണ്, രണ്ടാമത്തത് ഒഴിവുള്ള വേളകളാണെന്നും നബിയുനാ റസൂലുള്ളാഹി.
ആരോഗ്യമാണ്, രണ്ടാമത്തത് ഒഴിവുള്ള വേളകളാണെന്നും
യുവാക്കളെ, യുവതികളെ, നിങ്ങളുടെ കാലയളവിൽ എത്രയോ സമയങ്ങളാണ് നിങ്ങൾക്ക് ഒഴിവുള്ള വേളകളുള്ളത്.
യുവാക്കളെ, കാലയളവിൽ എത്രയോ സമയങ്ങളാണ് ഉള്ളത്, എത്രയോ ദിവസങ്ങളാണ് നിങ്ങൾക്ക് അല്ലാഹു അനുവദിച്ചു നൽകിയിട്ടുള്ളത്, എത്രയോ സമയങ്ങളാണ് ആരോഗ്യമുള്ള കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്.
എത്രയോ ദിവസങ്ങളാണ് നിങ്ങൾക്ക് അള്ളാഹു ലീവ് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. എത്രയോ സമയങ്ങളാണ് ആരോഗ്യമുള്ള കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. നിസ്കാര നിസ്കാരങ്ങളെ ചിട്ട വെക്കാത്ത, നോമ്പുകളെ നോറ്റ് വീട്ടാത്ത, നന്മകളുടെ വക്താക്കളാകാത്ത, നന്മയുടെ പ്രചാരകരാകാത്ത സമൂഹമായി നിങ്ങൾ മാറരുതേ, മാറരുതേ.
നിസ്കാരങ്ങളെ ചിട്ടവെക്കാത്ത, നോമ്പുകളെ നോറ്റ് വീട്ടാത്ത, നന്മകളുടെ വക്താക്കളാകാത്ത, സമൂഹമായി മാറരുതേ, മാറരുതേ.
കള്ളു കുടിക്കുന്നവരല്ലേ, വ്യഭിചരിക്കുന്നവരല്ലേ, സിനിമ കാണുന്നവരല്ലേ, സീരിയല് ദർശിക്കുന്നവരല്ലേ, റീൽസ് കളിച്ചുകൊണ്ട് ജീവിതത്തെ ഹോമിക്കുകയല്ലേ?
ല്ലേ, വ്യഭിചരിക്കുന്നവരല്ലേ, സിനിമ കാണുന്നവരല്ലേ, സീരിയല് ദർശിക്കുന്നവരല്ലേ, റീൽസ് കളിച്ചുകൊണ്ട് ജീവിതത്തെ ഹോമിക്കുകയല്ലേ?
ആഖിറത്തിലേക്കുള്ള അമലുകൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന സമയത്തെ നിഷ്ഫലമാക്കി കളയുകയാണ്.
അമലുകൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന സമയത്തെ നിഷ്ഫലമാക്കി കളയുകയാണ്.
മനുഷ്യൻ വഞ്ചിതരാകുന്ന ഏറ്റവും വലിയ രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാ, അസ്സിഹത്തു വൽ ഫറാഗ്.
മനുഷ്യൻ വഞ്ചിതരാകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാ. അസ്സിഹത്തു
നല്ല ആരോഗ്യമുള്ള സമയം, ഒഴിവുള്ള സമയം.
സമയം, ഒഴിവുള്ള സമയം.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. അഞ്ച് കാര്യങ്ങൾ വെത്തുന്നതിന് മുമ്പ് അഞ്ച് സമയങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണേ. നബിയുനാ റസൂലുള്ളാഹി ശബാബക ഖബ്ല ഹറമിക വസിഹതക ഖബ്ല സഖമിക വഗിനാക ഖബ്ല ഫഖ്രിക വഫറാഗക ഖബ്ല ശുഗ്ലിക. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലാദ്യമായി എണ്ണിയത് ശബാബക ഖബ്ല ഹറമിക, നിന്റേതാകുന്ന വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് യുവത്വത്തെ ശ്രദ്ധിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വാർദ്ധക്യമാകുന്ന രോഗത്തിന് അടിമപ്പെടുന്നതിന് മുമ്പ്, പ്രായം എത്തുന്നതിന് മുമ്പ് യുവത്വത്തെ ശരിക്കും ഉപയോഗപ്പെടുത്ത്. യഗ്തനിം, നല്ലതുപോലെ ഉപയോഗപ്പെടുത്തു സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ഇതിൽ പ്രായമുള്ള ആളുകളുണ്ട്, അവരിന്ന് ഖേദിക്കാൻ, ഈ ഹദീസൊക്കെ പടച്ച റബ്ബ് ഇന്നാണല്ലോ കേൾക്കുന്നത്, പടച്ച റബ്ബ് ഈ ഹദീസ് വെച്ച് അമൽ ചെയ്യാൻ ഇനി ആരോഗ്യമില്ലല്ലോ. അള്ളാഹു ദീർഘായുസ് നസീബാക്കട്ടെ, ആഫിയത്ത് അള്ളാഹു നസീബാക്കട്ടെ. ഒരു മനുഷ്യന് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഈമാൻ കഴിഞ്ഞാൽ രണ്ടാമത്തത് ആരോഗ്യമാണ്. ശരിക്കും മനസ്സിലായിക്കോ, ഏറ്റവും വലിയ ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? ഈമാൻ, മുസ്ലിമാകുക എന്നുള്ളതാണ്, മുഅ്മിനാവുക എന്നുള്ളതാണ്. അള്ളാഹു അത് നമുക്ക് നൽകി, അള്ളാഹു അത് നിലനിർത്തുമാറാവട്ടെ. രണ്ടാമത്തെ അനുഗ്രഹം ഏതാ? സിഹത്താണ്, ആരോഗ്യം.
ആരോഗ്യം ആരോഗ്യം പോകാതെ ശ്രദ്ധിച്ചോ.
അത് പോകാതെ ശ്രദ്ധിച്ചോ. അത് ഏറ്റവും കൂടുതൽ നല്ലതുപോലെ യുവത്വത്തിന്റെ പ്രസരിപ്പ്, രക്തം തിളയ്ക്കുന്ന പ്രായം.
നല്ലതുപോലെ പ്രസരിപ്പ്, രക്തം തിളയ്ക്കുന്ന പ്രായം, നിങ്ങൾക്ക് നല്ല രക്തത്തിളപ്പാണ്.
ആ സമയത്ത് നിങ്ങൾക്ക് നല്ല രക്തത്തിളപ്പാണ്. അതുകൊണ്ടാണല്ലോ ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടാക്കാനും അടിയുണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനൊക്കെ മുൻപന്തി നിൽക്കും.
അതുകൊണ്ടാണല്ലോ ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടാക്കാനും അടിയുണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനൊക്കെ മുൻപന്തി നിൽക്കും.
രക്തം തിളയ്ക്കാൻ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ദേഷ്യപ്പെടുന്നത് അതുകൊണ്ടാണ്.
രക്തം തിളയ്ക്കാൻ ദേഷ്യപ്പെടുന്നത് അതുകൊണ്ടാണ്.
പാപ്പ പറഞ്ഞ അനുസരണയില്ല, ഉമ്മ പറഞ്ഞ അനുസരണയില്ല.
അനുസരണയില്ല.
പെൺകുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഉമ്മമാർക്കൊക്കെ പരാതി പറയാനുണ്ടാവും.
പെൺകുട്ടികളൊക്കെ അങ്ങനെ പരാതി പറയാനുണ്ടാവും.
പതിനെട്ട് വയസ്സുള്ള എന്റെ മകൾ, പതിനഞ്ച് വയസ്സുള്ള മകൾ പറഞ്ഞ അനുസരണയില്ല.
പതിനെട്ട് വയസ്സുള്ള എന്റെ മകൾ, പതിനഞ്ച് വയസ്സുള്ള മകൾ പറഞ്ഞ അനുസരണയില്ല.
എത്രയോ കുട്ടികളുണ്ട്.
എത്രയോ കുട്ടികളുണ്ട്.
ഈ അടുത്തൊരു ഉമ്മ എന്നോട് സങ്കടം പറഞ്ഞത്, എന്റെ പതിനെട്ട് വയസ്സുള്ള മകൾ കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ വിവാഹം ചെയ്താൽ മതി എന്ന് നിർബന്ധം പിടിക്കാൻ.
സങ്കടം പറഞ്ഞത് വയസ്സുള്ള മകൾ കൂടെ പഠിക്കുന്ന ചെയ്താൽ മതി എന്ന് നിർബന്ധം
പെൺകുട്ടി പെൺകുട്ടിയെ വിവാഹം ചെയ്താൽ മതി എന്ന് പറയാന്ന്.
വിവാഹം ചെയ്താൽ മതി എന്ന് ആലോചിച്ചു നോക്ക്.
ആലോചിച്ച് നോക്ക്, നമ്മൾ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കലാലയത്തിലേക്ക് പെൺകുട്ടികളെ വിടുന്നതിനാ?
നമ്മൾ മാത്രം പഠിക്കുന്ന കലാലയത്തിലേക്ക് വിടുന്നതിനാ
ആൺകുട്ടികളുമായിട്ട് ഇവളെന്ത് ചെയ്യണ്ട, ഇടങ്ങേറാകണ്ട, ഇവള് തെറ്റിപ്പോകണ്ട എന്ന് കരുതിയിട്ട് സൂക്ഷ്മത വെച്ചിട്ടാണ് എങ്ങോട്ട് വിട്ടത്?
ഇവളെന്ത് ഇടങ്ങേറാകണ്ട, പോകണ്ട എന്ന് കരുതി വെച്ചിട്ടാണ് എങ്ങോട്ട് വിട്ടത്?
പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കലാലയത്തിൽ വിട്ടത്.
മാത്രം പഠിക്കുന്ന കലാലയത്തിൽ അവസാനം അള്ള വന്നപ്പോ അതിനേക്കാൾ വലിയ കോലായി.
അവസാനം അല്ല അല്ല തിരിച്ചു വന്നപ്പോ അതിനേക്കാൾ വലിയ കോലമായി. കാരണം എന്താ? പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ കെട്ടിക്കണമെന്ന് പറയുക.
കാരണം പ്ലസ് ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കൂടെ കൂട്ടുകാരിയെ കെട്ടിക്കണമെന്ന് പറയും.
ലെസ്ബിയനായി ജീവിക്കുന്ന യുഗം.
ലെസ്ബിയനായി ജീവിക്കുന്ന അള്ളാഹു നമ്മളെ കാക്കുമാറാ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഈ കാലഘട്ടം അതാണ്, എൽ ജി ബി ടി ക്യൂവിന്റെ കാലഘട്ടമാണ്.
കാലഘട്ടം അതാണ് കാലഘട്ടം.
എൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീകളുമായി തന്നെ ഭോഗിച്ച് സ്വവർഗരതി അനുരാഗികളായി നിലകൊണ്ട് എനിക്കെന്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ തന്നെ വിവാഹം ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് കഴിയാൻ താല്പര്യപ്പെടുന്നു എന്ന് പറയുന്ന യുഗത്തിലേക്ക് ജനങ്ങൾ എത്തുന്നതാകുന്ന അവസ്ഥ.
എന്ന് പറഞ്ഞാൽ തന്നെ അനുരാഗികളായി നിലകൊണ്ട് എനിക്ക് കൂടെ പഠിക്കുന്ന കൂട്ടുകാരെ ഞങ്ങൾ ഒരുമിച്ച് കഴിയാൻ താല്പര്യപ്പെടുന്നു എന്ന് പറയുന്ന യുഗത്തിലേക്ക് ജനങ്ങൾ എത്തുന്നതാകുന്ന അവസ്ഥ.
ലെസ്ബിയൻ,
ലെസ്ബിയൻ
ഗേ ആയി ജീവിക്കുന്നു.
ഗേ ആയി ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതാണ്.
ജി എന്ന് പറഞ്ഞാൽ അതാണ്, ആൺകുട്ടികൾ ആൺകുട്ടികൾ മാത്രമായി സ്വവർഗരതി അനുരാഗികളായി ജീവിക്കുന്നു.
കുട്ടികൾ ആൺകുട്ടികൾ മാത്രമായി സ്വവർഗ അനുരാഗികളായി കൂട്ടുകാരനെ മതി, അവരുമായിട്ട് ജീവിച്ചോണം.
എനിക്കെന്റെ കൂട്ടുകാരനെ മതി, ഞാൻ അവരുമായിട്ട് ജീവിച്ചോളാം. അങ്ങനെ ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്.
എത്ര ആളുകളുണ്ട്.
ഈ അടുത്ത് ലൈവിലൂടെ ഒരാൾ കരയായിരുന്നിരുന്നു.
ഈ അടുത്ത് ലൈവിലൂടെ ഒരാൾ കരയായിരുന്നു.
അപ്പൊ എന്താ നോക്കിയപ്പോ ഉണ്ട്, അവനെ ഞാൻ സുഖമില്ലായിരുന്നപ്പോ അവനെ ഞാൻ നോക്കിയതാന്ന് പറഞ്ഞു ഒരുത്തൻ ഇരുന്ന് കരയുക, എനിക്ക് അവനെ കിട്ടണമെന്ന്.
നോക്കിയപ്പോ അവനെ ഞാൻ നോക്കിയതാന്ന് പറഞ്ഞു ഇരുന്ന് കരയ, അവനെ കിട്ടണോ കിട്ടണോ ആണാ നമ്മളെ കാക്കുമാറാവട്ടെ.
ആണോ കരയുന്നത്? അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആലോചിച്ച് നോക്ക്, ആൺകുട്ടികൾ ആൺകുട്ടികളുമായി തന്നെ സ്വവർഗരതി അനുരാഗത്തിൽ ഏർപ്പെടുന്ന ഒരു കാലഘട്ടം.
ആലോചിച്ചു ആലോചിച്ചു. ആൺകുട്ടികൾ ഏർപ്പെടുന്ന ഒരു കാലഘട്ടം.
ഇതൊക്കെ റസൂലുള്ളാഹി പറഞ്ഞതാണ്. അവസാന കാലഘട്ടമാകുമ്പോൾ ഇതൊക്കെ യുവാക്കളിൽ നിന്നും യുവതികളിൽ നിന്നും ഉണ്ടാകും.
അവസാന കാലഘട്ടമാകുമ്പോഴൊക്കെ യുവാക്കളിൽ നിന്നും യുവതികളിൽ നിന്നും ഉണ്ടാകും.
അപ്പൊ ഉമ്മമാര് കരയാണ്, വിളിച്ചു പറയാ, ഉസ്താദെ ദുആ ചെയ്യണം.
വിളിച്ചു പറയാ, ഉസ്താദെ ചെയ്യണം.
കാരണം ഒരു ആൺകുട്ടിയുമായിട്ടാണ് പ്രണയത്തിലെങ്കിൽ അവൻ നമുക്ക് പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും കെട്ടിച്ചു കൊടുക്കാന്ന് പറ്റാം.
പ്രണയത്തിലെങ്കിൽ സാഹചര്യമാണെങ്കിൽ നമ്മൾ കെട്ടിച്ചു കൊടുക്കാന്ന് പറ്റാം.
ഇത് സമൂഹത്തിൽ എങ്ങനെ ഇനി നമ്മൾ ജീവിക്കും?
സമൂഹത്തിൽ എങ്ങനെ നമ്മൾ ജീവിക്കും? നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാണ്?
ഞങ്ങളിനി ജീവിക്കുന്നത് എങ്ങനെയാണ്? ആത്മഹത്യ ചെയ്യാല്ലാതെ നിവൃത്തിയില്ല.
ആത്മഹത്യ ചെയ്യാല്ലാതെ നിവൃത്തിയില്ല.
ഞാൻ പറ അങ്ങനെയൊന്നും പറയരുതില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
പറയരുത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കാൻ.
കാരണം മകള് വാശി പിടിക്കാണ് വീട്ടിൽ, ഭർത്താവ് ഗൾഫിലാണ്, വാപ്പ ഗൾഫിലാണ്, വാശി പിടിക്കാണ്.
വാശി പിടിക്കാൻ, ഭർത്താവ് ഗൾഫിലാണ്, വാപ്പ ഗൾഫിലാണ്, വാശി പിടിക്കാണ്.
കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ തന്നെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിൽ ഒച്ചപ്പാടാ.
വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിൽ ഒച്ചപ്പാടാ.
പതിനെട്ട് വയസ്സുള്ള മകളാ.
പതിനെട്ട് വയസ്സുള്ള മകളെ ഒച്ചയിട്ടാ കൊല്ലം ചെയ്യാൻ പറ്റും.
മകള് കിടന്ന് ഒച്ചയിട്ടാ പിന്നെ അങ്ങനെ ഉമ്മാക്ക് വല്ലതും ചെയ്യാൻ പറ്റൂ? ഉമ്മാക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നതിനൊരു അപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എത്തുന്നതിനൊരു അപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുട്ടികൾ ഒച്ചപ്പാടാണ്, ബഹലാണ്, അവരുടെ യുദ്ധത്തിന്റെ പ്രസരിപ്പാണ്, വീട്ടിൽ കിടന്ന് ഒച്ചപ്പാടാണ്.
യുദ്ധത്തിന്റെ പ്രസരിപ്പാണ്, ഒച്ചപ്പാടാണ്.
ഇതിനപ്പുറമാണ് ആൺകുട്ടികൾ.
ഇതിനപ്പുറമാണ് ആൺകുട്ടികൾ. ആൺകുട്ടികൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ കോലാഹലം.
ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നം, കോലാഹലം. മാതാപിതാക്കൾ പേടിച്ചിട്ട് പ്രയാസപ്പെട്ടിട്ട് അങ്ങനെ നീറി നീറി കഴിയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
മാതാപിതാക്കൾ പേടിച്ചിട്ട് പ്രയാസപ്പെട്ടിട്ട് നീറി നീറി കഴിയുന്ന എത്രയോ കുടുംബങ്ങൾ.
രക്തം തിളയ്ക്കുന്ന പ്രായമാണ്. ആ പ്രായം നിങ്ങൾ ദീനിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്.
ആ പ്രായം വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നാണ് പരിശുദ്ധ റസൂൽ നിസ്കരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം.
നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം. തഹജ്ജുദ് നീയാണ് നിസ്കരിക്കേണ്ടത്.
തഹജ്ജുദ് നീയാണ് നിസ്കരിക്കേണ്ടത്.
രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ്, നാല് മണിക്ക് എഴുന്നേറ്റ് ഒളുവെടുത്ത് നല്ല തണുപ്പുള്ള സമയത്ത് വൃത്തിയായി ഒളുവെടുത്തിട്ട് കിബില തിരിച്ച് വൃത്തിയായി മുസല്ല വിരിച്ചിട്ട് നിസ്കരിക്കാൻ നിനക്ക് കഴിയണം.
എഴുന്നേറ്റ് ഒതുവെടുത്ത് നല്ല തണുപ്പുള്ള സമയത്ത് വൃത്തിയായി ഒതുവെടുത്തിട്ട് നിസ്കരിക്കാൻ നിനക്ക് കഴിയണം.
ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് അവ്വൽ വഖത്തിൽ ജമാഅത്തിൽ നീ പള്ളിയിലെത്തണം.
ബാങ്ക് വിളിക്കുന്നതിന് അവ്വൽ നീ പള്ളിയിലെത്തണം. പള്ളിയിലെത്തണം.
ജുമുഅയ്ക്ക് നേരത്തെ വരട്ടെ, നിസ്കാരത്തിന് നേരത്തെ വരട്ടെ, തഹിയ്യത്ത് നിസ്കരിക്ക്, പള്ളിക്കകത്ത് കയറി ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ച് വലത് കാല് വെച്ച് കയറ്, തലമറയ്ക്ക് ഔറത്ത് മറച്ച് നഗ്നത മറച്ച് കിബില കവിയുമായി ഇമാമിനോടൊപ്പം വലത് സഫിൽ ഒന്നാമത്തതാകുന്ന സഫിൽ തന്നെ നിലകൊള്ളിൻ.
നേരത്തെ നേരത്തെ പള്ളിക്കകത്ത് കയറി വലതുകാല് വെച്ച് ഔറത്ത് മറച്ച് നഗ്നത മറച്ച് ഇമാമിനോടൊപ്പം വലത് സഫിൽ ഒന്നാമത്തതാകുന്ന തന്നെ നിലകൊള്ളി.
തക്ബീറത്തിലെ ഹറാമിൽ തന്നെ അന്യരിച്ചുകൊണ്ട് തക്ബീർ കെട്ടിക്കൊണ്ട് ജമാഅത്തുകളെ ശ്രദ്ധിക്കിൻ.
ഇഹ്റാമിൽ തന്നെ കെട്ടിക്കൊണ്ട്
മൻ സ്വല്ലാ ലില്ലാഹി അർബഈന യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രികു തക്ബീറത്തൽ ഊലാ കുതിബ ലഹു ബറാഅതാനി ബറാഅത്തുൻ മിനൻ നിഫാഖി വബറാഅത്തുൻ മിനൻ നാരി ശഫീഉനാ റസൂലുള്ളാഹി.
യൗമൻ الأولى براءتان براءة من النفاق وبراءة من النار رسول الله.
നാൽപ്പത് ദിവസം അങ്ങനെ കൃത്യമായി ജുമാ ജമാഅത്തിൽ ശ്രദ്ധിച്ചാൽ രണ്ട് മോചനപത്രം അള്ളാഹു കൊടുക്കും.
ദിവസം അങ്ങനെ കൃത്യമായി ശ്രദ്ധിച്ചാൽ രണ്ട് മോചനപത്രം അല്ലാഹു കൊടുക്കും.
ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനപത്രം, രണ്ടാമത്തത് അവന് തീർച്ചയായും കാപട്യത്തിൽ നിന്നുള്ള മോചനപത്രം.
ഒന്ന് മോചനപത്രം, രണ്ടാമത്തത് തീർച്ചയായും കാപട്യത്തിൽ നിന്നുള്ള മോചനം.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇതൊക്കെ ഏറ്റെടുക്കാൻ ചെറുപ്പക്കാർ തയ്യാറുണ്ടോ?
ചെറുപ്പക്കാർ തയ്യാറുണ്ടോ?
അവല് വക്കത്തിൽ ബാങ്ക് വിളിച്ചാൽ ഉടനെ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒതുവെടുത്ത് വീടിന്റെ അകത്തലങ്ങളിൽ ഉമ്മയോടൊപ്പം നിസ്കരിക്കാൻ പെൺകുട്ടികൾ തയ്യാറുണ്ടോ?
നിസ്കരിക്കാൻ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ?
നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതിലൊന്നും യാതൊരുവിധ താല്പര്യമില്ല എങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും?
നമ്മൾ രക്ഷപ്പെടും നമ്മൾ രക്ഷപ്പെടും.
ശബാബക ഖബ്ല ഹറമിക. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് നിന്റെ യുവത്വത്തിന്റെ കാലഘട്ടത്തെ ശ്രദ്ധിക്കണേ, യുവത്വത്തെ ഉപയോഗപ്പെടുത്തണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. യുവത്വത്തിന്റെ സമയത്തുള്ള ഇബാദത്തുകൾക്ക് പ്രത്യേകമാകുന്ന പ്രതിഫലമാണ്, പ്രതിഫലമാ.
ഇബാദത്തുകൾക്ക്
കാരണം യുവത്വത്തിന്റെ പ്രസരിപ്പിൽ കള്ളു കുടിച്ചതായ നാട്ടുകാരുണ്ട്, വ്യഭിചരിച്ചതാകുന്ന ജനങ്ങളുണ്ട്, സിനിമ കണ്ടതാകുന്ന ആളുകളുണ്ട്, സീരിയൽ ദർശിച്ചതാകുന്ന യുവതികളുണ്ട്, അന്യ പെണ്ണുമായി സംസാരിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കിയതാകുന്ന യുവാക്കളുണ്ട്, യുവതികളുണ്ട്.
കാരണം യുവത്വത്തിന്റെ പ്രസരിപ്പിൽ കണ്ടുപിടിച്ചതായ നാട്ടുകാരുണ്ട്, ജനങ്ങളുണ്ട്, ആളുകളുണ്ട്, ദർശിച്ചതാകുന്ന യുവതികളുണ്ട്, ഗ്രാമങ്ങളെ യുവാക്കളുണ്ട്, യുവതികളുണ്ട്.
പാതിരാത്രി സമയത്ത് അന്യന്റേതാകുന്ന ഭാര്യയുടെ വീടിൻ്റെതാകുന്ന കതകിൽ പോയി മുട്ടി അവളുമായി ശയ്യവലംബിച്ചുകൊണ്ട് ഉറങ്ങിത്തീർത്തതാകുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായ ആളുകളുണ്ട്.
പോയി മുട്ടി തീർത്തതാകുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായ
അതിൽ നിന്നെല്ലാം വിഭിന്നമായി നീ രാത്രിയെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ചവനല്ലേ, ഖുർആൻ ഓതിയതാകുന്ന മനുഷ്യനല്ലേ, സഹോദരനല്ലേ, നിസ്കരിച്ചതാകുന്ന മനുഷ്യനല്ലേ, പകൽ നോമ്പ് നോറ്റതാകുന്ന ചെറുപ്പക്കാരനല്ലേ, നിനക്ക് പ്രത്യേകമാകുന്ന പദവിയാണ്, പദവിയാ.
രാത്രിയെ അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ചവനല്ലേ, ഖുർആൻ മനുഷ്യനല്ലേ, സഹോദരനല്ലേ, മനുഷ്യനല്ലേ, പകൽ ചെറുപ്പക്കാരനല്ലേ, നിനക്ക് പ്രത്യേകമാകുന്ന പദവിയാണ്
ശബാബക ഖബ്ല ഹറമിക വസിഹതക ഖബ്ല സഖമിക. രോഗാതുരമാകുന്ന അവസ്ഥ വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യമുള്ളതാകുന്ന സമയങ്ങളെ ദീനിനു വേണ്ടി ഉപയോഗപ്പെടുത്തണേ നബിയുനാ റസൂലുള്ളാഹി.
വരുന്നതിന് മുമ്പ് ആരോഗ്യമുള്ളതാകുന്ന സമയങ്ങളെ വേണ്ടി ഉപയോഗപ്പെടുത്തണേ.
ഇന്നീ സദസ്സിലുള്ളവർ ഷുഗർ ബാധിച്ചവരില്ലേ, പ്രഷർ കുറഞ്ഞവരും കൂടിയവരുമില്ലേ, മാറാവ്യാധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നതായ ആളുകളില്ലേ?
ഷുഗർ ബാധിച്ചവരില്ലേ, പ്രഷർ കൂടിയവരുമില്ലേ, മാറാവ്യാധികളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നതായ ആളുകളില്ലേ?
ഒരു കാലഘട്ടം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, അന്നൊരു രോഗവും നിങ്ങളെ തൊട്ടു തീണ്ടിയിട്ടില്ല.
ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്, അന്നൊരു രോഗവും നിങ്ങളെ തൊട്ടില്ല.
ഇന്ന് നിങ്ങളെ ബാധിച്ചതാകുന്ന അലസതയില്ലാത്ത നല്ല കർമ്മോത്സുകരാകുന്ന ഇബാദത്തെടുക്കാൻ പറ്റുന്നതായ ഒരു തലത്തിൽ നിങ്ങളെ അള്ളാഹു കൊണ്ടുവന്നതാണ്.
ഇല്ലാത്ത പറ്റുന്നതായ ഒരു തലത്തിൽ നിങ്ങളെ അള്ളാഹു കൊണ്ടുവന്നതാണ്.
അന്ന് പള്ളിയോട് സലാം പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി നടന്നവനല്ലേ, ബാങ്ക് വിളിക്കുമ്പോൾ പുറത്തിറങ്ങിക്കൊണ്ട് കഥ പറഞ്ഞവനല്ലേ, ഇബാദത്തുകളെ ശ്രദ്ധ ചെലുത്താതെ, നിസ്കാരത്തെ ഗൗനിക്കാതെ, കളിതമാശയായി ജീവിതത്തെ ഹോമിച്ച് നടന്നവനല്ലേ.
പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങുന്നവനല്ലേ, വിളിക്കുമ്പോൾ പുറത്തിറങ്ങിക്കൊണ്ട് പറഞ്ഞവനല്ലേ,
നീ കാണാത്ത സിനിമയില്ല, നീ പോകാത്ത തിയേറ്ററില്ല, നീ പോകാത്തതാകുന്ന ബീച്ചുകളില്ല. വർക്കല ബീച്ചിലും ഏതെല്ലാം ബീച്ചുകളുണ്ടോ ആ ബീച്ചുകൾ മുഴുവനും കറങ്ങി നടന്നുകൊണ്ട് ജീവിതത്തെ ഹോമിച്ചവനല്ലേ.
വർക്കല ബീച്ചിലും ഏതെല്ലാം ബീച്ചുകളുണ്ടോ ആ ബീച്ചുകൾ മുഴുവൻ കറങ്ങി നടന്നുകൊണ്ട് ജീവിതത്തെ ഹോമിച്ചവനല്ലേ?
അന്യ പെണ്ണുമായി ശൃംഗരിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കിയവനല്ലേ.
അന്യ പെണ്ണുമായി ശൃംഗരിച്ചുകൊണ്ട് യാമങ്ങളെ
ഭർത്താവിന് വിരിക്കേണ്ട വിരിപ്പില് അന്യമതത്തിൽപ്പെട്ടവരെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാകുന്ന അവൾ കന്യാകുന്ന ചെറുപ്പക്കാരെ വീട്ടിൽ വിളിച്ച് കയറ്റിയവളല്ലേ.
ഭർത്താവിന് വിരിപ്പില് അന്യമതത്തിൽപ്പെട്ടവരെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാകുന്ന കന്യാകുന്ന ചെറുപ്പക്കാരെ വീട്ടിൽ വിളിച്ച് കയറ്റിയവനല്ലേ?
അള്ളാഹുവിന്റെ ദീനിനെതിരെ നിലകൊണ്ടതാകുന്ന വ്യക്തിയല്ലയോ?
അള്ളാഹുവിന്റെ എതിരെ നിലകൊണ്ടതാകുന്നയോ?
ആലിമീങ്ങൾക്കെതിരിൽ, ഉലമാക്കൾക്കെതിരിൽ, ഉമറാക്കൾക്കെതിരിൽ, സ്ഥാപനങ്ങൾക്കെതിരിൽ, മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർക്കെതിരിൽ, മുത്തഅല്ലിമീങ്ങൾക്കെതിരിൽ ശബ്ദിച്ചുകൊണ്ട് നിലകൊണ്ടവരല്ലേ?
ക്കെതിരിൽ ക്കെതിരിൽ മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർക്കെതിരിൽ ക്കെതിരിൽ ശബ്ദിച്ചുകൊണ്ട് വരല്ലേ?
മഹല്ലിൽ ഭിന്നതയുണ്ടാക്കിയവനല്ലേ?
മഹല്ലിൽ ഭിന്നതയുണ്ടാക്കിയവനല്ലേ?
മഹല്ലിൽ ഭിന്ന ഭിന്നതാകുന്ന വാതില് തുറന്നതാകുന്ന മനുഷ്യനല്ലേ?
മഹല്ലിൽ വാതില് തുറന്നതാകുന്ന
യുവത്വം കൊണ്ട് നീ എന്ത് നേടിയടാ?
യുവത്വം കൊണ്ട് നീ യുവത്വം കൊണ്ട് നീ
യുവത്വം കൊണ്ട് നീ എന്ത് നേടിയടി? നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കൊണ്ടുവന്ന് നിർത്തുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാല് കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായി മറുപടി കൊടുക്കാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് ഒന്ന് മുന്നോട്ടോ പിറകിലോട്ടോ വലത്തോട്ടോ ഇടത്തോട്ടോ അനക്കാ പറ്റൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
കോടതിയിലേക്ക് കൊണ്ടുവന്ന് നിർത്തുമ്പോ പറയുകയാണ്, കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായി മറുപടി കൊടുക്കാതെ വെച്ച കാല് ഒന്ന് മുന്നോട്ടോ പിറകിലോട്ടോ വലത്തോട്ടോ ഇടത്തോട്ടോ അനക്കാൻ പറ്റൂല.
ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈ. നാല് കാര്യങ്ങളെ കൊണ്ട് വ്യക്തമായിട്ട് മറുപടി നൽകാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാ പറ്റൂല, അനക്കാ പറ്റൂല.
കാര്യങ്ങളെ കൊണ്ട് നൽകാതെ വെച്ച കാല് അനക്കാ പറ്റൂല, അനക്കാ പറ്റൂല.
അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്, അധ്യാപനമാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ
നാളെ നേരിട്ട് കാണാനുള്ളതാണ് മഹ്ശറ. ഈ ദുനിയാവിലെ കളിച്ചും രസിച്ചും രമിച്ചും കഴിഞ്ഞുകൂടിയ മനുഷ്യ, മരണം നിന്നെ പുൽകാൻ അടുത്തിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നീ ഒളിച്ചാലും അസ്റായിൽ അലൈഹിസ്സലാമിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നെ പിടിമുറുക്കുമേ, ഉറപ്പാണ്, ഉറപ്പാ.
ഹസ്തങ്ങളിൽ
ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദാ. അതിശക്തമായ ഇരുമ്പടിക്കുള്ളിൽ അധിവസിച്ച് എന്നെ ആരും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞാലും മരണത്തിന്റെ മുന്നിൽ നീ സമനാണ്, സമന്മാരാണ്. എല്ലാവരുടെയും ആത്മാവിനെ അള്ളാഹു കൊണ്ടുപോകുമേ, കൊണ്ടുപോകുമേ. മരണത്തിന്റെ മുന്നിൽ നിന്നെ പിടിമുറുക്കുകയാണ്. ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയുകയാണ്, ഏകാന്തമാകുന്ന ജീവിതത്തിലേക്ക് നിന്നെ കൊണ്ടുപോകുകയാ. ഖബറെന്ന് പറയുന്ന ഭയാനകമാകുന്ന ലോകത്തേക്ക് അള്ളാഹു കൊണ്ടുപോയാണ്. അവിടെ നിന്ന് സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തോടുകൂടി മഹ്ശറയിലെ ലോകത്തേക്ക് ഖബർ പിളർന്നുകൊണ്ട് കടന്നു വരുന്ന മനുഷ്യ, വല്ലാത്ത രംഗമാണ്, രംഗമാണ്. അള്ളാഹു റസൂല് പറയുകയാണ്, ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈ.
നാല് കാര്യങ്ങളെ കൊണ്ടുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് വ്യക്തവും കൃത്യവുമായി മറുപടി നൽകാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാ പറ്റൂല പറ്റൂല.
ചോദ്യമാണ്. ആ ചോദ്യത്തിന് വ്യക്തവും നൽകാതെ അനക്കാ പറ്റൂല പറ്റൂല.
അൻ ഉംരിഹി ഫീമാ ഫനാ. അള്ളാഹു ഒന്നാമതായി മലക്കുകൾ മുഖേന ചോദിക്കുന്നത്, നിന്റെ ആയുസ്സിൽ എന്ത് ചെയ്തടാ? നിനക്ക് അറുപതും എഴുപതും തൊണ്ണൂറും വയസ്സ് നിനക്ക് നാം നൽകിയില്ലേ? പറയത്തുകോണത്തുള്ള പ്രിയപ്പെട്ട വിശ്വാസിയല്ലേ? തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെട്ട കുടുംബത്തിൽ മഹല്ലത്തിൽ കഴിഞ്ഞതാകുന്ന മനുഷ്യനല്ലേ?
തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെട്ട കുടുംബത്തിൽ
നീ എന്താണ് നിന്റെ ആയുസ്സിൽ ചെയ്തത്?
ചെയ്തത്
അറുപതും എഴുപതും വയസ്സ് നിനക്ക് നാം നൽകിയില്ലയോ?
ഇല്ലയോ?
എന്താണടാ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തത്?
ചെയ്തത്
അൻ ഉംരിഹി ഫീമാ ഫനാ, നിന്റെ ആയുസ് നീ എന്തിലാണ് ചെലവഴിച്ചത്? വൻ ശബാബിഹി ഫീമാ അബ്ലാ, നിന്റെ യുവത്വത്തിന്റെ കാലഘട്ടം, ജീവിതത്തിന്റെ ടോട്ടൽ കാലഘട്ടം ചോദിച്ചിട്ട് അതിൽ നിന്ന് നിനക്ക് അല്ലാഹു പ്രത്യേകമായി ആരോഗ്യത്തോടുകൂടി, ആരോഗ്യ ദൃഢഗാത്രയിൽ പെണ്ണേ ചെറുപ്പക്കാരാ, അള്ളാഹു നിന്നെ കൊണ്ടു നടന്നതാകുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പിനെ പറ്റി എടുത്ത് അല്ലാഹു ചോദിക്കുകയാ.
നിന്റെ യുവത്തിന്റെ കാലഘട്ടം, ജീവിതത്തിന്റെ കാലഘട്ടം ചോദിച്ചിട്ട് അതിൽ പ്രത്യേകമായ ആരോഗ്യത്തോടുകൂടി ആരോഗ്യത്തിന്റെ യാത്രയിൽ അള്ളാഹു നടന്നതാകുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പിനെ പറ്റി
വൻ ശബാബിഹി ഫീമാ അബ്ലാ, യുവത്വത്തിന്റെ പ്രസരിപ്പ് എന്തിനാണടാ നീ നശിപ്പിച്ചു കളഞ്ഞത്?
പ്രസരിപ്പ് കളഞ്ഞത് ആണോ ആണോ ആണോ
നിസ്കരിച്ചവനാണോ? നോമ്പ് നോറ്റവനാണോ? സക്കാത്ത് കൊടുത്തവനാണോ? പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവനാണോ?
ആണോ ആണോ?
പള്ളികൾക്ക് സഹായിച്ചവനാണോ? ശരീരം കൊണ്ട് സഹായം പറ്റിയിരുന്നു, മനസ്സുകൊണ്ട് സഹായിക്കാൻ പറ്റിയിരുന്നു.
ശരീരം ഇരുന്നു, മനസ്സുകൊണ്ട് സഹായിക്കാൻ പറ്റിയിരുന്നു.
നീ നിന്റെ കൈകൾ കൊണ്ട് ശരീരം കൊണ്ട് അള്ളാഹുവിന്റെ മഹത്തുക്കളാകുന്ന വിലായത്തെത്തിച്ച മഹാന്മാരെ കുറിച്ച് ആവശ്യമില്ലാത്തത് എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ട് നടന്നവനല്ലേ?
കൊണ്ട് അള്ളാഹുവിന്റെ കുറിച്ച് പറയുകയും ചെയ്തുകൊണ്ട്
പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളിൽ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നടന്നവനല്ലേ?
ആദർശങ്ങളിൽ ല്ലേ?
പരിശുദ്ധമാക്കപ്പെട്ട അഹ്ലുസുന്നയുടെ ആദർശങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് ജീവിച്ചവനല്ലേ?
ആദർശങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് ജീവിച്ചവനല്ലേ?
വൻശബാബിഹി ഫീമാ ബലാ, യുവത്വത്തെ പറ്റി അള്ളാഹു എടുത്തു ചോദിക്കുകയാണ്, നീ എന്താണടാ ദീനിനെ ചെയ്തത്?
യുവത്വത്തെ പറ്റി അള്ളാഹു എടുത്തു ചോദിക്കുകയാണ്,
നീ ആലിമീങ്ങളെ ബഹുമാനിച്ചവനാണോ?
ചെയ്തത്?
നീ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകിയവനാണോ?
ാണോ
നീ പള്ളികളെ സഹായിച്ചവനാണോ?
നൽകിയവനാണോ? പള്ളികളെ സഹായിച്ചവനാണോ?
നീ ദീനീ സ്ഥാപനങ്ങൾക്ക് സഹായം കൊടുക്കാൻ തയ്യാറായവനാണോ?
സ്ഥാപനങ്ങൾക്ക് സഹായം കൊടുക്കാൻ ആണോ?
ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത എത്രയോ പാവങ്ങൾ ഉണ്ടായിരുന്നു, എത്രയോ മുഅ്മിനീങ്ങൾ ഉണ്ടായിരുന്നു, എത്രയോ മുത്തഖീങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, എത്രയോ ഉണ്ടായിരുന്നു.
അവരുടെ സങ്കടങ്ങൾ കേൾക്കാതെ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് കഴിഞ്ഞവനല്ലേ?
അവരുടെ സങ്കടം കേൾക്കാതെ ല്ലേ?
സമ്പത്ത് കൊണ്ടുപോയി ആർത്തട്ടഹസിച്ച് കഴിഞ്ഞോടിയവനല്ലേ?
കൊണ്ടുപോയി
നിന്റെ യുവത്വത്തെ പറ്റി അള്ളാഹു എടുത്തു ചോദിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നിന്റെ യുവത്വത്തെ പറ്റി എടുത്തു ചോദിക്കുമേ എന്ന്
തീർന്നില്ല, തീർന്നില്ല. വീണ്ടും അവനോട് ചോദിക്കുകയാണ്, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖാ.
വീണ്ടും അവനോട് ചോദിക്കുകയാണ്,
നിന്നെ എവിടെന്നാണടാ സമ്പത്ത് ചെലവഴിച്ചത്?
ചെലവഴിച്ചത്, എവിടെയാണ് സമ്പാദിച്ചത്, സമ്പാദിച്ചത്, ചെലവഴിച്ചത്?
എവിടെയാണടാ സമ്പാദിച്ചത്? എവിടെന്നാണ് നീ സമ്പാദിച്ചത്? എവിടെയൊക്കെയാണ് ചെലവഴിച്ചത്? അള്ളാഹു സമ്പത്തിനെ പറ്റി ചോദിക്കുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു സമ്പത്തിനെ പറ്റി ചോദിക്കുമേ എന്നും
ആ സമയത്ത് നീ മറുപടി എന്തു കൊടുക്കും? മനുഷ്യ, ചെറുപ്പക്കാരായ യുവാക്കളെ, എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, ലൈവായി സദസ്സ് കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന റുഹേബയ കുടുംബാദികളെ, എന്താണ് നാളെ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിൽ മറുപടി കൊടുക്കുക?
കൊടുക്കും മക്കളെ, മുന്നിലിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന മറുപടി കൊടുക്കുക.
എവിടുന്നാണ് നീ സമ്പത്ത് അള്ളാഹു സമാഹരിക്കാൻ പറഞ്ഞത്?
സമാഹരിക്കാൻ പറഞ്ഞത്, സമാഹരിച്ചത്,
എവിടുന്നാണ് നീ സമാഹരിച്ചത്? ഏതൊക്കെ മേഖലയിലാണ് നീ ചെലവഴിച്ചത്?
ചെലവഴിച്ചത്, ലോട്ടറിയുടെ സമ്പത്ത്
ലോട്ടറിയുടെ സമ്പത്ത് സമ്പാദിച്ചവരില്ലേ? പലിശയിലൂടെ സമ്പത്ത് സമ്പാദിച്ചവരില്ലേ?
പലിശയിലൂടെ സമ്പത്ത്
ഹറാമായ മേഖലയിലേക്ക് ഹലാലിലൂടെ സമ്പാദിച്ച ധനം കൊണ്ടുപോയി ചെലവഴിച്ചവരില്ലയോ?
കൊണ്ടുപോയി ചെലവഴിച്ചവരില്ലയോ?
സിനിമ കാണാനും ഗാനമേള ട്രൂപ്പുകൾക്കും പാർക്കിലും ആളുകളിലും എന്ന് വേണ്ട ബീച്ച് റോഡുകളിലും കറങ്ങാനും രസിക്കാനും ദുനിയാവിൻ്റെതാകുന്ന എല്ലാ ആർഭാടങ്ങൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചതാകുന്ന ആളുകളില്ലേ?
കാണാനും ആർഭാടങ്ങൾക്ക് വേണ്ടി
സ്വന്തം മക്കളുടെ കല്യാണം നാട്ടുകാരെ മുഴുവനും ഞെട്ടിത്തെരിപ്പിക്കാൻ വേണ്ടി വീടിൻ്റെതാകുന്ന ഉമ്മറത്ത് വലിയ പന്തൽ സൗകര്യങ്ങൾ ഉറക്കി ബൊഫേ സംസ്കാരം കൊണ്ടുവന്ന് പതിനായിരങ്ങളെ വയറ് നിറപ്പിച്ചവനല്ലേ?
വേണ്ടി പുറത്ത് സൗകര്യങ്ങൾ കൊണ്ടുവന്ന് പതിനായിരങ്ങളെ
അള്ളാഹു റസൂല് കൊണ്ടുവരാത്തതാകുന്ന ചര്യകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ ആദർശത്തെ വികലമാക്കിയ മനുഷ്യനല്ലേ?
ശരികളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട
നാളെ ആഖിറത്തിൽ അള്ളാഹു നിനക്ക് നൽകിയ സമ്പത്തിനെ പറ്റി ചോദിക്കുമത്രേ, എവിടെന്നാണടാ നീ സമ്പാദിച്ചത്?
മനുഷ്യനല്ലേ? അല്ലാഹു നിനക്ക് നൽകിയ സമ്പത്തിനെ പറ്റി ചോദിക്കുമത്രേ.
എവിടെയാണ് പെണ്ണേ നീ ചെലവഴിച്ചത്?
എവിടെയാണ് ചെലവഴിച്ചത്?
നേരം വെളുത്തത് മുതൽ വൈകുന്നേരം വരെ ഓൺലൈനിലൂടെ സാധനങ്ങളെ പർച്ചേസ് ചെയ്തുകൊണ്ട് ഓരോ സാധനങ്ങളും വീട്ടിലേക്ക് കൊണ്ടുവന്നതായ ചെറുപ്പക്കാരിയല്ലേ?
നേരം വരെ ചെയ്തുകൊണ്ട് ഓരോ സാധനങ്ങളും വീട്ടിലേക്ക് കൊണ്ടുവന്നതായ ചെറുപ്പക്കാരിയല്ലേ?
ഭർത്താവിന്റെ വരുമാന സ്രോതസ് മനസ്സിലാക്കാതെ ലക്ഷക്കണക്ക് രൂപകൾ അതിനുവേണ്ടി ചെലവഴിച്ചതാകുന്ന യുവത്വമല്ലയോ?
ഭർത്താവിന്റെ വരുമാന മനസ്സിലാക്കാതെ ലക്ഷക്കണക്കിന് രൂപകൾ അതിനുവേണ്ടി ചെലവഴിച്ചതാകുന്ന യുവത്വമല്ലയോ?
ഓൺലൈനിലൂടെ ധാരാളം ഭക്ഷണങ്ങൾ വാങ്ങിക്കൂട്ടിയ ചെറുപ്പക്കാരനല്ലേ?
കൂട്ടിയ ചെറുപ്പക്കാരനല്ലേ?
അത് മുഴുവനെ കടിച്ചിട്ട് ശരീരത്തിൽ ആവശ്യമില്ലാത്തതും അല്ലാത്തതുമാകുന്ന ഹോർമോണുകൾ കൊണ്ടുവന്ന് നിസ്കരിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ലാതെ, ഇബാദത്തുകൾക്ക് യാതൊരുവിധ താല്പര്യമില്ലാതെ, വാളുകളുടെ മജ്‌ലിസുകളെ തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ആലിമീങ്ങളെ തൃണവൽഗണിച്ച് നടന്നവനല്ലേ?
അത് മുഴുവനും ശരീരത്തിൽ കൊണ്ടുവന്ന് നിസ്കരിക്കാൻ യാതൊരു താല്പര്യമില്ലാതെ, താല്പര്യമില്ലാതെ കൊണ്ട്
നിന്റെ സമ്പത്ത് ഹറാമായ മേഖലകൾ ചെലവഴിച്ചില്ലേ?
നടന്നവനല്ലേ? നിന്റെ സമ്പത്ത് ഹറാമായ മേഖലകളെ ചെലവഴിച്ചില്ലേ?
ഒരു പള്ളിക്ക് നീ കൊടുത്തില്ല, ഒരു മദ്രസയ്ക്ക് കൊടുത്തില്ല, നീ കാരണം ഒരു ദീനീ സ്ഥാപനങ്ങൾ ഉയർന്നിട്ടില്ല, നീ കാരണം ഒരു മുത്തഅല്ലിമിന് പോലും ദുനിയാവിൽ വിശപ്പടങ്ങിയിട്ടില്ല.
ഒരു പള്ളിക്ക് ഇല്ല, ഒരു മദ്രസയ്ക്ക് കൊടുത്തില്ല, ഇല്ല, കാരണം ഒരു മുത്തഅല്ലിമിനെ പോലും വിശപ്പടങ്ങില്ല, ഇല്ല.
തീർന്നില്ല, തീർന്നില്ല. അവസാനമായി പടച്ചറബ് അവനോട് മഹ്ശറയിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വഅൻ ഇൽമിഹി മാദാ അമില ഫീമാ അലിമാ.
ാണ്.
നീ പഠിച്ചതാകുന്ന അറിവനുസരിച്ചുകൊണ്ട് എന്താണടാ നീ ചെയ്തത്?
അനുസരിച്ചുകൊണ്ട്
നീ മദ്രസയിൽ ഓതിയവനല്ലേ?
ചെയ്തത്
നീ ദറസിൽ പഠിച്ചവനല്ലേ?
നീ പഠിച്ചവനല്ലേ,
നീ കിതാബുകളിലൂടെ പഠിച്ചവനല്ലേ? വാലുകളിലൂടെ കേട്ട് മനസ്സിലാക്കിയ മനുഷ്യനല്ലേ?
മനസ്സിലാക്കിയവനല്ലേ, അപഗ്രഥനം നടത്തിയവനല്ലേ, എല്ലാ കാര്യങ്ങളും കൃത്യമായി അടയാളപ്പെടുത്തിയതാകുന്ന
വിഷയങ്ങളെ കുറിച്ച് അപഗ്രഥനം നടത്തിയവനല്ലേ? എല്ലാ ദീനീ കാര്യങ്ങളും കൃത്യമായി അടയാളപ്പെടുത്തിയതാകുന്ന പെങ്ങളല്ലേ? എന്താണ് അറിഞ്ഞതനുസരിച്ച് നീ ചെയ്തത്?
അറിഞ്ഞതനുസരിച്ച് നീ ചെയ്തത്, പഠിച്ചതനുസരിച്ച് ചെയ്തത്, അതിനെക്കുറിച്ച് അല്ലാഹു മഹ്ശറയിൽ ചോദിക്കുമേ.
പഠിച്ചതനുസരിച്ച് നീ ചെയ്തത്? അതിനെക്കുറിച്ചും അല്ലാഹു മഹ്ശറയിൽ ചോദിക്കുമേ. നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മാറാവട്ടെ.
എന്ത് മറുപടി കൊടുക്കും? അതാണ് എന്റെ ചോദ്യം.
എന്ത് മറുപടി കൊടുക്കും? അതാണ് എന്റെ ചോദ്യം.
എന്താണ് മറുപടി കൊടുക്കുക? നമ്മൾ എന്ത് ചെയ്തു?
എന്താണ് മറുപടി കൊടുക്കുക? എന്ത് ചെയ്തു?
എത്ര നന്മ ചെയ്തു?
എത്ര നന്മ ചെയ്തു?
എത്ര നിസ്കാരം, എത്ര ഇബാദത്ത്, എത്ര ഖുർആൻ ഓത്തി, എത്ര ദിക്ർ, എത്ര ഔറാദുകൾ.
എത്ര ഇബാദത്ത്, എത്ര ഖുർആൻ ഓതി, എത്ര ഔറാദുകൾ.
ഇപ്പൊ വയസ്സ് ഇത്രയായില്ലേ?
വയസ്സ് ഇത്രയായില്ലേ?
മുപ്പത് നാൽപ്പത് അമ്പതും അറുപതൊക്കെ എത്തിയ ആളുകളുണ്ട്.
മുപ്പത് നാൽപ്പത് അമ്പത് അറുപതൊക്കെ എത്തിയ ആളുകൾ ഇത്രയും കാലം ജീവിച്ചത് കൊണ്ട് സ്വർഗ്ഗം ഉറപ്പാണോ?
ഇത്രയും കാലം ജീവിച്ചത് കൊണ്ട് സ്വർഗ്ഗം ഉറപ്പാണോ? എന്താണ് നമ്മുടെ അവസ്ഥ?
എന്താണ് നമ്മുടെ അവസ്ഥ? എന്താണ് നമ്മുടെ അവസ്ഥ?
അള്ളാഹു പറയുന്നു, ആരാണ് വിജയി?
ആരാണ് വിജയി?
ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ. അള്ളാഹു പറയാണ്, വിജയിച്ചവനാരാ?
പറയാ വിജയിച്ചവനാരാ?
പത്താം ക്ലാസ്സിൽ എ പ്ലസ് വാങ്ങിയപ്പോ വാപ്പായെ കൊണ്ട് രാത്രി ആരും അറിയാതെ ഫ്ലക്സ് ബോർഡ് അടിച്ചിട്ട് ടൗൺഷിപ്പിൽ കൊണ്ടുപോയി വെക്കലല്ല, അവനല്ല വിജയിച്ചവൻ.
കൊണ്ടുപോയി വെക്കലല്ല, വിജയിച്ചവൻ. വിജയിച്ചവൻ ഞാൻ ആൾക്കാരെ പറയാം, എന്റെ മോനെ എ പ്ലസ് മൊത്തം വാങ്ങി, എന്റെ മോൻ പ്ലസ് ടു വാങ്ങിച്ചു, ആയിക്കോട്ടെ.
ദുനിയാവിലെ ആൾക്കാർക്കറിയാം പറയാം, എന്റെ മോൻ എ പ്ലസ് മൊത്തം വാങ്ങി, എന്റെ മോൻ പ്ലസ് ടു വാങ്ങിച്ചു, ആയിക്കോട്ടെ. ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവസരം കിട്ടുകയും ചെയ്താൽ ഫഖദ് ഫാസ, അവനാണ് വിജയിച്ചവൻ.
നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും അവസരം കിട്ടുകയും ചെയ്താൽ അവനാണ് വിജയിച്ചവൻ.
അള്ളാഹ് പറയാണ്, യഥാർത്ഥ മുസ്ലിം അവനാണ്, യഥാർത്ഥ വിജയി അവനാണ്, വിജയശ്രീ ലാളിതനാകുന്നത് അവനാണ്.
അല്ലാഹ് പറയാ, മുസ്ലിം അവനാണ്, വിജയവനാണ്, ാകുന്നത് അവനാണ്, അവനാണ് ഓസ്കാർ, അവനാണ് ഏറ്റവും വലിയതാകുന്ന പവർ.
അവനാണ് ഓസ്കാർ, അവനാണ് ഏറ്റവും വലിയതാകുന്ന പവർ. നമുക്ക് പറയാൻ പറ്റുമോ ഞാൻ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ടവനാണ്, ഞാൻ സ്വർഗത്തിൽ കടന്നവനാ?
നമുക്ക് പറയാൻ പറ്റുമോ? ഞാൻ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ട
ആർക്ക് പറയാൻ പറ്റും?
ആർക്ക് പറയാൻ പറ്റും?
സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ.
സ്വർഗം
സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ. ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബിർ തന്നാ പിന്നെയും. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ നിയകാലത്തിലും സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം സാരമില്ല നിന്നിലേ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.